ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അബിയുവിൻ്റെ വളപ്രയോഗം, ഏതൊക്കെ വളങ്ങളാണ്, ഏതൊക്കെ സമയത്താണ്, എങ്ങനെയാണ് നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ വളം കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ അബിയു കറക്റ്റായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ അബിയുവിനുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഉറുമ്പിൻ്റെ ശല്യം. ഉറുമ്പിൻ്റെ ശല്യം നമ്മൾ എങ്ങനെ ഒഴിവാക്കിയെടുക്കാം, ഇതിന് വരുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് ഫംഗസ് രോഗം. അതെങ്ങനെ ചെടിയിൽ നിന്ന് അതെങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പലരുടെയും ഒരു പ്രശ്നമാണ് പൂ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്, പക്ഷെ കായ പിടിക്കുന്നില്ല എന്നുള്ളൊരു കാരണം പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കാ പിടിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ വളപ്രയോഗം കറക്റ്റ് സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ് കാ കറക്റ്റായിട്ട് പിടിക്കാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ആ വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മരത്തിൽ കായ പിടിച്ച് കിട്ടുന്നതായിരിക്കും. ആഗസ്റ്റ് മാസത്തിലാണ് ഇത് പൂവിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആഗസ്റ്റ് മാസത്തിൽ പൂവിട്ട് തുടങ്ങുമ്പോൾ നമ്മളൊരു ജൂൺ ജൂലൈ മാസത്തിൽ ഇതിൻ്റെ വളപ്രയോഗം തുടങ്ങണം. അതായത് ജൈവവളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ജൈവവളം ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ജൂൺ മാസത്തിൽ നമ്മൾ ആദ്യം തന്നെ ഒന്നില്ലെങ്കിൽ നമ്മുടെ കുമ്മായം അത് അതിൻ്റെ തടത്തിൽ ഇട്ട് കൊടുക്കുക. മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്. കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുമ്മായം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച അത് ഇട്ട് കൊടുത്ത് നനച്ചതിന് ശേഷം നമ്മൾ ജൈവവളം കൊടുക്കുക. ഡോളോമൈറ്റ് ആണെങ്കിൽ രണ്ട് ദിവസം ഇട്ടിട്ട് നനച്ച് കൊടുത്തിട്ട് നമുക്ക് ജൈവവളം കൊടുക്കാം. ജൈവവളം ഇതിന് കൊടുക്കുമ്പോൾ മെയിനായിട്ട് ചാണകപ്പൊടി, ചാണകപ്പൊടി ഒരു മൂന്ന് കിലോ ചാണകപ്പൊടി, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് ഒരു കിലോ, എല്ലുപൊടി ഒരു കിലോ, വേപ്പിൻ പിണ്ണാക്ക് അര കിലോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ചെടിക്ക് ഇത് കൊടുത്തത്. അതിൻ്റെ തടത്തിൽ കെട്ടി നിൽക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ വൈകുന്നേരങ്ങളിൽ ഈ ചെടി വളമിട്ടതിന് ശേഷം നമ്മൾ മഴയില്ലെങ്കിൽ നനച്ചു കൊടുക്കണം. ഒരു ആഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും നമ്മുടെ അബിയു പൂ ഉണ്ടായി തുടങ്ങും. ഉണ്ടായി തുടങ്ങുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് എൻ പി കെ വളങ്ങൾ, അതായത് പൊട്ടാസ്യം, കാൽസ്യം, നൈട്രേറ്റ് ഒക്കെ അടങ്ങിയ എൻ പി കെ വളങ്ങൾ നമ്മളൊരു അമ്പത് ഗ്രാം ആ തടത്തിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കുറച്ച് മാറിയതിന് ശേഷം ഒരു ഒന്നര അടി ഒക്കെ മാറ്റിയിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബോറാക്സ്, നമ്മുടെ കായകളൊക്കെ ശരിക്കും പിടിക്കാനായിട്ട് അത്യാവശ്യമായ ഒരു ഘടകമാണ് ബോറോൺ. അപ്പം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു രോഗം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഫംഗസ് വരിക എന്നുള്ളതാണ്. മഴക്കാലത്താണ് കൂടുതലും ആ ഫംഗസ് ബാധ ഈ ചെടിക്ക് ഉണ്ടാവാറ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകൾ നിലത്ത് മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് മണ്ണായിട്ട് ടച്ച് ചെയ്ത് അതിൻ്റെ ഇലയും തണ്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് വെട്ടി മാറ്റിയതിന് ശേഷം അവിടെ നമ്മുടെ ബോഡോ മിശ്രിതമോ അല്ലെങ്കിൽ സാഫോ നമുക്ക് തേച്ച് കൊടുക്കാം. പിന്നീട് വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉറുമ്പിൻ്റെ ശല്യമാണ്. ഉറുമ്പ് ഈ പറഞ്ഞ പോലെ തന്നെ അതൊരു ഭയങ്കര ശല്യക്കാരനാണ്. ഈ കുനിയനുറുമ്പാണ് കൂടുതലായിട്ടും നമ്മുടെ ചെടിയിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ കുനിയനുറുമ്പ് വരികയാണെങ്കിൽ നമ്മൾ നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും ജമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് മേടിക്കാൻ കിട്ടും.
ആ ജമ്പ് നമ്മളൊരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്ന കണക്കിന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കടക്കിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പുകളെല്ലാം നശിച്ചു പോകും. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിലും അതുപോലെ തന്നെ ഇലകളിലൊക്കെ ഉറുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ ആ മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ, ജമ്പായാലും അതുപോലെ തന്നെ ഫംഗസ് വരുമ്പോഴുള്ള സാഫാണ് നമ്മൾ അടിച്ചു കൊടുക്കുക. സാഫാണെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ പൂ ആഗസ്റ്റ് മാസത്തിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ആ പൂ ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ഒരു ജൂലൈ മാസത്തിൽ നമ്മൾ ഈ ഫംഗിസൈഡ് ആയാലും അതുപോലെ തന്നെ ജമ്പായാലും നമ്മൾ അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. പൂ ഉണ്ടായതിന് ശേഷം ഒരിക്കലും നമ്മൾ ഈ മരത്തിൽ ഈ വക സാധനങ്ങൾ അടിച്ചു കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരാഗണം കറക്റ്റായിട്ട് നടക്കില്ല. ഈ ഈ കീടനാശിനികളെല്ലാം ഇതിൻ്റെ പൂവിലേക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തേനീച്ച വരില്ല, പ്രാണികൾ വരില്ല, അതിൻ്റെ പരാഗണം കറക്റ്റായിട്ട് നടക്കാതെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ ആഗസ്റ്റ് മാസത്തിലാണ് പൂവിടുന്നതെന്ന് നമുക്കറിയാം. അപ്പം നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത് ജൂലൈ മാസത്തിലാണ് ഈ ഫംഗിസൈഡും ഇതുപോലുള്ള ജമ്പ് ഉറുമ്പിൻ്റെ കീടനാശിനികളും അടിച്ചു കൊടുക്കേണ്ടത്. അത് നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ മരത്തിൽ കാ പിടിച്ചേക്കണ ഇത് നമ്മൾ ഈ വളങ്ങളെല്ലാം ഞാൻ ഉപയോഗിച്ച് പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വളം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചില്ലകളിലും ഒരു നാലഞ്ച് കായ വെച്ച് ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, ചെറുത്, വളരെ ചെറുതാണ്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാ നമ്മുടെ മരത്തിന് ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റി അനുസരിച്ചുള്ള കായകളാണ് ഈ മരത്തിൽ പിടിക്കുന്നത്. എല്ലാവരുടെയും ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കും. അപ്പോൾ ആ പൂവുകളെല്ലാം കായായിട്ട് കിട്ടണമെന്ന് നമ്മൾ വിചാരിക്കരുത്. അങ്ങനെ ഒരിക്കലും നമ്മുടെ ചെടിക്ക് അങ്ങനെ കായകൾ ഉണ്ടാവില്ല. കാരണം ഒരു മരത്തിൻ്റെ ഒരു അബിയു പഴം എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ് ഗ്രാം മുന്നൂറ്റമ്പത് ഗ്രാം അതിന് വലിപ്പം ഉണ്ടാവും. ഇത്രയുള്ള ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു തണ്ടേ തന്നെ ഇതുപോലെ മൂന്നും നാലും ചെറിയ തണ്ടയിൽ മൂന്നും നാലും കായകൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരത്തിന് അത് താങ്ങാൻ പറ്റില്ല. അപ്പം മരത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു കായകളെ അത് ആ മരത്തിൽ നിർത്തുള്ളൂ, ബാക്കിയുള്ളതെല്ലാം പൊഴിച്ച് കളയും. പിന്നെ ഈ പൂ ഇതിനകത്ത് പൂ ഉണ്ടാകുമ്പോൾ ആൺപൂവും പെൺപൂവും ഒരുമിച്ചാണ് ഉണ്ടാവുന്നത്. ഒരുമിച്ച് ഉണ്ടായി കഴിയുമ്പോൾ ആൺപൂക്കൾ എന്തായാലും കൊഴിഞ്ഞു പോകും. പിന്നെ ഉള്ളത് പെൺപൂക്കളാണ്. പെൺപൂക്കളും ഈ പറഞ്ഞ പരാഗണം നടക്കുമ്പോൾ കുറച്ച് പെൺപൂക്കൾ കായായിട്ട് മാറും, ബാക്കിയുള്ളത് എന്തായാലും കൊഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാം നമ്മൾ കായായിട്ട് കിട്ടാനായിട്ട് വാശി പിടിക്കരുത്. അതുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഇതിപ്പോൾ എല്ലാവരും നിങ്ങൾ പുതിയ ചെടി നടുന്നവരാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിൽ അബിയുവിൻ്റെ ചെടി ഉള്ളവരാണെങ്കിലും ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും അബിയു. നമുക്കിതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ള പഴങ്ങളെല്ലാം തീരുന്ന സമയത്താണ്, അതായത് ഡ്രാഗൺ ഫ്രൂട്ട് ആയാലും റംബൂട്ടാനായാലും മാംഗോസ്റ്റീൻ ആയാലും ഈ ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴേക്കും എല്ലാ പഴങ്ങളും നമ്മുടെ തീരും. ഇത് നമുക്ക് ജനുവരി മാസമാണ് പഴമായിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടുന്നത്. അപ്പം മറ്റുള്ള പഴങ്ങളൊക്കെ തീരുന്ന ഒരു സമയത്താണ് നമുക്ക് ഈ abiu fruit കിട്ടുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത ഈ അബിയുവിനുണ്ട്. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു കാര്യം അതിൻ്റെ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും തണുപ്പിച്ച് കഴിക്കാനും ഒക്കെ നല്ല ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഈ അബിയു എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ഫ്രൂട്ടായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അബിയു. അപ്പോൾ ഇത്രയൊക്കെയാണ് അബിയുവിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.